പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാൻ കണ്ടില്ലേ Thrissur ആണ് ഉള്ളത്, ചേറ്റുവ ഭാഗത്താട്ടോ. അപ്പോൾ ഈ കണ്ടില്ലേ കക്ക ഉള്ള മണലാണ് എടുക്കണത്. അപ്പോൾ ഇപ്പോൾ കൊല്ലത്ത് അപകടം ഉണ്ടായി. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ച് അതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിക്കാം, മണലെടുക്കുന്ന കാഴ്ചകളും അതിൻ്റെ ഒപ്പം തന്നെ Underpass നിർമ്മിക്കണതിൻ്റെ കാഴ്ചകളും കാണിക്കാൻ വിചാരിച്ചിട്ട് വീഡിയോ എടുക്കാൻ ഇറങ്ങിയിട്ടാ. കണ്ടില്ലേ നല്ല കക്ക തൊണ്ടുണ്ട് കേട്ടോ. അതിൽ ചേറ്റുവ പുഴയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ മണൽ നല്ല രീതിയിൽ എടുക്കുന്നുണ്ട്. ഇപ്പോൾ ആദ്യം കണ്ടില്ലേ കക്കുള്ള മണൽ, അപ്പോൾ അതുപോലത്തെ മണലും ഇതിപ്പോൾ കുറച്ച് നല്ല മണലായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ മണലും കൂടിയിട്ട് റോട്ടിലൊക്കെ മിക്സ് ആയിട്ടാണ് ഉണ്ടാക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഫുള്ള് ന്യൂസിലും കാര്യം ഒക്കെ അങ്ങനെ അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. PuzhaManal use ചെയ്തുകൊണ്ടാണ് റോഡ് കേടായി എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ കുറിച്ചിട്ടൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിറങ്ങിയത്. അതുപോലെ തന്നെ Underpass നിർമ്മിക്കുന്ന കാഴ്ചയും ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെയൊക്കെ പറഞ്ഞാൽ ഫുള്ള് മണലിട്ടിട്ട് തന്നെ ഇപ്പോൾ കുറേ മണൽ കൊണ്ടുപോയിട്ടാണ് റോഡ് പണി ചെയ്യണത് കേട്ടോ. നല്ല രീതിയിൽ എടുത്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇതിൻ്റെ വീഡിയോസൊക്കെ ഫുള്ളായിട്ട് കാണിച്ചിട്ടുണ്ട്. പിന്നെ ഒന്നുകൂടി ഇപ്പം ഇന്നേക്ക് വേണ്ടിയിട്ട് പറയാം കേട്ടോ. ഒരുപാട് ടൈപ്പ് മണൽ തന്നെയാണ് ഒരു പുഴേനെ തന്നെ എടുക്കുന്നത്. ഞാൻ പറഞ്ഞില്ല കക്ക കൂടിയിട്ടുള്ള കലർന്ന മണൽ, അതുപോലെ തന്നെ കറുത്ത ചെളി പോലത്തെ മണൽ, അതുപോലെ തന്നെ നല്ല M70 പോലത്തെ മണൽ, പിന്നെ നമ്മൾ നോർമൽ രീതിയിലുള്ള മണൽ, അങ്ങനെ ഒക്കെ കൂടി മിക്സായിട്ടാണ് ഇവിടെ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാണ് ഇപ്പോൾ നമ്മൾ റോഡിൽ നിർമ്മിക്കുന്നതും ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നതും അതുതന്നെയാണ് കേട്ടോ റോഡ് പണിക്ക് വേണ്ടിയിട്ട്. കണ്ടില്ലേ ഇതൊരു കറുപ്പ് കളറുള്ളൊരു ചെളി പോലത്തെ മണലാട്ടാ. അപ്പോൾ ഇതിങ്ങനത്തൊക്കെ മണലിട്ടിട്ടാണ് അവിടെ പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞു. പക്ഷേ നമ്മളെ ശിവാലയുടെ കമ്പനി ഇവിടെ ഈ കംപ്ലീറ്റ് Thrissur റീച്ചിലും ഒരുവിധമൊക്കെ ഇപ്പം മണലിട്ടിട്ട് തന്നെയാണ് വർക്ക് നടത്തുന്നത്. ക്വാളിറ്റി ഉണ്ടാവുമെന്ന് വിചാരിക്കണ്, ഒന്നും സംഭവിക്കാണ്ടിരിക്കട്ടെ. പിന്നെ പറഞ്ഞാൽ ഇത് ഇടിയാൻ കാരണം മണലാണെന്ന് പൂർണ്ണമായിട്ട് നമുക്ക് യോജിക്കാൻ പറ്റില്ല കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ മലപ്പുറം ജില്ലയിൽ ചോന്ന മണ്ണടിച്ച സ്ഥലത്താണ് ഇത് ഇടിഞ്ഞു വീണത്. ഇതെന്താ പ്രശ്നം വെച്ചാൽ ഈ ചതപ്പായ സ്ഥലം ഒരുപാട് സ്ഥലത്ത് വരുന്നുണ്ട്. Thrissur റീച്ചിൽ തന്നെയാണ് പല സ്ഥലത്ത് വരുന്നുണ്ട്. ചാവക്കാട് വരുന്നുണ്ട്, വാടാനപ്പള്ളി, അതുപോലെ തന്നെ കൊടുങ്ങല്ലൂർ, അതിന് മതിലകം ബൈപ്പാസിൽ ഒക്കെ വരുന്നുണ്ട്. അപ്പം അങ്ങനത്തെ സ്ഥലത്താണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. പാടം പോലത്തെ പ്രദേശത്താണ് ഈ പ്രശ്നങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള ഭാഗം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കൊരു Underpass എങ്ങനെ ഉണ്ടാക്കണം നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ എന്താണ് നമുക്ക് മനസ്സിലാവുക അതിൻ്റെ ഒപ്പം ഞാൻ പറയാം കേട്ടോ അതിൻ്റെ കാര്യങ്ങളൊക്കെ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കണതൊക്കെ. ചാവക്കാട് ബൈപ്പാസാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ കണ്ടില്ലേ നിർമ്മിക്കുന്നത്. ഇതുപോലെ നിർമ്മിക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ വലിയൊരു ബുദ്ധിമുട്ട് ഉണ്ടാവില്ല കേട്ടോ. അത് അടിയിൽ നിന്ന് കോൺക്രീറ്റ് ചെയ്തിട്ട് വലിയ മതിൽ പോലെ ഹൈറ്റാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇത് അടിത്തറ ആയിട്ടുള്ളൂ. ഈ ചാവക്കാട് ബൈപ്പാസ് പറഞ്ഞാൽ ഫുള്ള് ചതുപ്പായ സ്ഥലം കേട്ടോ. അപ്പോൾ ഇതേപോലെ നിർമ്മിക്കുകയാണെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കണ്ടില്ലേ ചാവക്കാട് ബൈപ്പാസിൻ്റെ കാഴ്ച കാണുന്നു കേട്ടോ. നോക്കിയേ ഫുള്ള് ചതുപ്പായ സ്ഥലമാണ്. അപ്പോൾ ഇനി ഇവിടൊക്കെ അതേപോലെ കിട്ടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇവിടെ പണി സ്റ്റാർട്ടാക്കിയിട്ടൊന്നുമില്ല. അതേപോലെ അടിയിൽ നിന്ന് മാന്തിയിട്ട് ഫുള്ള് വലിയ മതിൽ പോലെ കോൺക്രീറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ ഇടീൻ്റെ പ്രശ്നം ഒരു പരിധി വരെയൊക്കെ ഉണ്ടാവില്ല കേട്ടോ. എന്താ വെച്ചാൽ അത്ര അടിയിൽ നിന്ന് കോൺക്രീറ്റ് ചെയ്ത് വരികയല്ലേ. ഇപ്പം ജസ്റ്റ് എത്ര ഒരു 6 അടി 8 അടി താഴ്ചയാണ് വരുന്നത്. എന്നിട്ട് വെറുതെ ഇങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ പൊക്കി വരികയാണ്. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് ഇതേപോലത്തെ ഒരു സിസ്റ്റമാറ്റിക് എല്ലാ അണ്ടർപാസും നിർമ്മിക്കുകയാണെങ്കിൽ, ഇതിപ്പോൾ ചതുപ്പായതുകൊണ്ടാണ് അവർ ഇവിടെ നിർമ്മിക്കണത്. അതുപോലെ തന്നെ വാടാനപ്പള്ളി ബൈപ്പാസിൽ എന്താ സ്ഥിതി എന്ന് അറിയില്ല കേട്ടോ, ഞാൻ കണ്ടിട്ടില്ല അവിടെ ഇങ്ങനെ നിർമ്മിക്കണത്. അപ്പോൾ ഇതേപോലെ നിർമ്മിക്കണം ശരിക്കും പറയുകയാണെങ്കിൽ. ഇപ്പം മേൽപ്പാലം ഉണ്ടാക്കാൻ ഇതിനേക്കാൾ 10 ഇരട്ടി പൈസ ചിലവായതുകൊണ്ടാണ് മേൽപ്പാലം ഉണ്ടാക്കാതെന്ന് പറയുന്നവർ. ഇപ്പം ഇതേപോലെ ആണെങ്കിൽ ഒന്നുകൂടി എക്സ്പെൻസ് കുറയും ചെയ്യും, നല്ല ക്വാളിറ്റി കിട്ടുകയും ചെയ്യും കേട്ടോ. ഇതാണ് നോർമലായിട്ട് ഉണ്ടാക്കുന്ന Underpass കേട്ടോ. ഇത്ര താഴ്ച ഉണ്ടാവുള്ളൂ. അവന് ഒരാൾ ഒന്നര ആളെ താഴ്ചയിൽ അവിടെ നിന്നാണ് അത്. ശിവാലയ കമ്പനി ഇങ്ങനത്തേതാണ്, മറ്റവരൊക്കെ ചെറിയ കട്ട കട്ട വെച്ചിട്ടാണ് പൊക്കിക്കൊണ്ടിരിക്കുക. കണ്ടില്ലേ, ഇത്ര താഴ്ചയിലാണ് ഇത്ര ഹൈറ്റിൽ മണ്ണ് ഇട്ടിട്ട് കൊണ്ടുവരുന്നത് കേട്ടോ. അത്ര അധികം മണ്ണ് ഇടണം. ഇപ്പോൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ അത്. ഇപ്പം ഇങ്ങനെയാണ് Underpass നിർമ്മിക്കണത്. ഇപ്പം ഇത് ഈ അതാകുമ്പോൾ ചതുപ്പ് സ്ഥലമാകുമ്പോൾ ഇതിമൊന്നും നിൽക്കില്ല. അതാണ് മെയിനായിട്ട്. ചതുപ്പ് സ്ഥലത്ത് എന്താ വെച്ചാൽ, ഞാൻ എൻ്റെ നാട്ടിൽ പാട പ്രദേശമാണ്. എൻ്റെ അവിടെ പാടത്തൊക്കെ ബണ്ടിൽ മണ്ണടിക്കുന്ന സമയത്ത് ഇതേ പ്രശ്നം ഉണ്ടാവാറുണ്ട് കേട്ടോ. പാടത്ത് മണ്ണടിക്കണ ബണ്ട് ഇരിക്കുക, പാടപ്രദേശമുള്ളവർക്കൊക്കെ അറിയാം. അതാ തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടില്ലേ Underpass ഉണ്ടാക്കണ. ഇതിപ്പോൾ എന്താ ഇങ്ങനെ ഉണ്ടാക്കണമെന്ന് എനിക്കറിയില്ല. ഇത് മുന്നേ ഞാൻ വീഡിയോസിൽ കണ്ടിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഈ പ്രശ്നം നടന്നുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കണ അതും അറിയില്ല. ആരെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇവിടെയൊക്കെ മണൽ ചുവന്ന മണ്ണൊക്കെ മിക്സ് ആയിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഭാഗത്തൊക്കെ. ഇത് ചേറ്റുവ പാലാട്ടാ. ചേറ്റുവ പാലത്തിൻ്റെ അടുത്ത Underpass നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനത് കാണിക്കണ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാ. ഇവിടെ ഒരു ഒന്നര ആളായി താഴ്ചയിലൊക്കെ ആവും ഇത് പൊക്കിയിട്ട് വരുന്നുണ്ടാവുക. അപ്പോൾ ഇത് ഇതേപോലെ ചെയ്താലും മതി. എന്താ എങ്ങനെ ചെയ്യണം വെച്ചിട്ടാണ് ഞാൻ ആദ്യം കാണിച്ച പോലെ ചാവക്കാട് ബൈപ്പാസിൽ കാണിച്ച പോലെ മതിൽ രൂപത്തിൽ നല്ല കനത്തിൽ കോൺക്രീറ്റ് ചെയ്ത് അടിയിൽ നിന്ന് കൊണ്ടുവരികയാണെങ്കിൽ നല്ല ഉറപ്പുണ്ടാവും കേട്ടോ. അതേപോലെ ചെയ്യാത്തതുകൊണ്ടൊക്കെയാണ്. ഇവിടെ പിന്നെ ചതുപ്പായ സ്ഥലമല്ലേ, ഇവിടെ ഇതൊക്കെ നടക്കുമായിരിക്കും. പക്ഷേ ചതുപ്പായ സ്ഥലത്താണ് അങ്ങനെ വേണ്ടത്. ഒക്കെ ഇതിൻ്റെ അടിയിൽ കൂടെ ഒക്കെ പോകുമ്പോൾ പേടിയാവാൻ തുടങ്ങിയിട്ട് ഇങ്ങനെ ഓരോ കാഴ്ചകൾ ഇങ്ങനെ കാണുമ്പോൾ പലപ്പോഴും ആ കോഴിക്കോടുണ്ടായ അന്ന് മുതൽ ഒരു വീഡിയോ എടുക്കാൻ പോകുന്ന സമയത്ത് ഭയങ്കര പേടിയാട്ടാ. എന്നുവെച്ചാൽ അത് കറക്റ്റായിട്ട് ഉറപ്പിച്ചൊന്നും ഉണ്ടാവില്ല ആ സമയത്ത്. കണ്ടില്ലേ, ഇവിടെയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലമാണ്. കണ്ടില്ലേ, ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഏകദേശം ഞാൻ പറഞ്ഞ പോലെ തൊട്ടടിയിൽ നിന്ന് പൊക്കി പൊക്കി ഇങ്ങനെ കൊണ്ടുവരികയാണ് മണ്ണിട്ടിട്ട്. ഇത് ചാവക്കാട് ബൈപ്പാസ് ആട്ടാ. ചാവക്കാട് ബൈപ്പാസിൽ കണ്ട ഭാഗമാണ്. ഞാനത് പല സ്ഥലത്തിനും കാണിക്കണം നിങ്ങൾക്ക് ഈ അണ്ടർപാസിൻ്റെ നിർമ്മാണം ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാ. കണ്ടില്ലേ, ഇവിടുന്ന് ചെറിയ രീതിയിലൊന്ന് കോൺക്രീറ്റ് ഇടുന്നു, മണ്ണ് മാന്തിയിട്ട് പിന്നെ ഇങ്ങനെ കട്ട വെച്ച് ഇങ്ങനെ പൊക്കി പൊക്കി കൊണ്ടുവരും. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, അങ്ങനെ ഇവിടെ അത്യാവശ്യം ഒരു ഹൈറ്റിൽ പൊക്കിയുണ്ട് കേട്ടോ. ഈ പറഞ്ഞ പോലെ ഇപ്പോൾ പേടിയാവാൻ തുടങ്ങി ഇതിൻ്റെ അടിയോടെ പോകുമ്പോൾ അവിടുത്തെ ഓർമ്മകൾ ഇങ്ങനെ വരും, സംഭവിച്ചതൊക്കെ. നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും മീഡിയയിൽ കൂടെ ഒക്കെ ഇഷ്ടം പോലെ ഇങ്ങനെ കാണുന്നല്ലേ അതിനെ കുറിച്ചിട്ടൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് ഓർമ്മ വരും ഇടിഞ്ഞതൊക്കെ.
അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചതിന് മാത്രം. അപ്പം ഇനി വീണ്ടും മണലെടുക്കണ കാഴ്ച തന്നെ കാണിച്ചു തരാം. മണ്ണും മണലും മിക്സായിട്ടാണ് ഏകദേശം കുറച്ച് സ്ഥലത്തൊക്കെ വർക്ക് ചെയ്യണത്. മണൽ തന്നെ ഇടുന്നില്ല കേട്ടോ. ഇപ്പം ഈ കണ്ട മണൽ കണ്ടില്ലേ, ഇത് കുറച്ച് വൃത്തിയുള്ള മണൽ കേട്ടോ. അപ്പം അങ്ങനെ പല സ്ഥലത്തും പല ടൈപ്പ് മണലാണ് യൂസ് ചെയ്യണത്. ചെളിയായിട്ടും വരുന്നുണ്ട്, കക്കുള്ളതും വരുന്നുണ്ട്. ഇതിൽ കക്കാനെ കാണാനില്ല കേട്ടോ. പിന്നെ ചേറ്റുവ പുഴയിൽ മണലെടുക്കുന്ന കാഴ്ച ബാക്കിയൊന്ന് കണ്ടു നോക്കി നോക്കുക എത്രത്തോണ്ടുണ്ടെന്നൊക്കെ. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. ഞാൻ അത് മുന്നേ എടുത്തിട്ടുണ്ടെങ്കിലും വീണ്ടും നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വീണ്ടും ഒന്നുകൂടി വീഡിയോ എടുത്തത് കേട്ടോ. Underpass നിർമ്മാണമൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസിൽ കാണിച്ചതാണ്. പക്ഷേ ഇതും അതും കൂടിയിട്ട് ഒന്ന് ജോയിൻ്റ് ആക്കി നോക്കിയതാണ്. എന്തെങ്കിലും ഇഷ്ടപ്പെടാത്തുണ്ടെങ്കിലൊക്കെ ക്ഷമിക്കുക. ഒരിക്കലും കമ്പനീനെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോസൊന്നല്ല, ഞാൻ പറഞ്ഞതിന് മാത്രം. അതായത് ചതപ്പ് സ്ഥലത്ത് നമ്മൾ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ പറഞ്ഞില്ലേ, പാടത്ത് ഇങ്ങനെ കണ്ടിട്ടുണ്ടെന്ന്. അപ്പോൾ ചതപ്പായ സ്ഥലത്ത് ഇതേപോലെ ചെയ്താൽ ഇതേപോലെ ഒക്കെ ഉണ്ടാവും. ഇനി നമ്മൾ എത്രത്തോളം സ്ഥലത്ത് ഉണ്ടാവും ഒരു പിടുത്തമില്ല. എന്താ വെച്ചാൽ വാടാനപ്പള്ളി ബൈപ്പാസും ചാവക്കാട് ബൈപ്പാസിൽ ഇപ്പോൾ ഓൾറെഡി നല്ല രീതിയിൽ ഉണ്ടാക്കണ കാണാനുണ്ട്. പിന്നെ ഇനി അങ്ങനെ മതിലകം ബൈപ്പാസ് പിന്നെ 1 കിലോമീറ്റർ വൈഡായിട്ട് പാലം വന്നിട്ടുണ്ട്. ഇല്ലാത്ത സ്ഥലത്തൊക്കെ ഇനി അങ്ങനെ പല സ്ഥലത്തും ഈ ബൈപ്പാസ് പോണൊക്കെ ഇതേപോലത്തെ സ്ഥലം തന്നെയാണ് ചതുപ്പായ. വാടാനപ്പള്ളി ബൈപ്പാസ് ആണെങ്കിലും മെയിൻ കുറേ സ്ഥലത്ത് പോയാൽ ചതുപ്പായ സ്ഥലത്ത് കൂടെ പോണത്. ഇനിയൊക്കെ ഭാവിയിൽ കണ്ടറിയാം. അതുപോലെ തന്നെ കക്കള്ളം മണൽ യൂസ് ചെയ്യുമ്പോൾ അത് വരെ ഒന്ന് മാറ്റിയിട്ടൊന്നല്ല യൂസ് ചെയ്യണത്, മിക്സായിട്ട് അടിക്കുക തന്നെയാണ്. അപ്പം അതും കമ്പനിയൊക്കെ ശ്രദ്ധിക്കാത്ത തന്നെ കുറവ് അങ്ങനെ ഉണ്ട്. ഓക്കെ, ഇപ്പോൾ കണ്ടില്ലേ മണൽ തകർത്ത് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും നമുക്കിനി കണ്ടറിയാം. മണ്ണ് മണലും എടുക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ മണ്ണും വരുന്നുണ്ട്, ചുവന്ന മണ്ണും. അപ്പോൾ രണ്ടും മിക്സ് ചെയ്തിട്ടാണ് ഞാൻ കണ്ടിരിക്കണത് കൂടുതൽ ചെയ്യണത്. ഒറ്റയ്ക്ക് ചെയ്യണത് എവിടെയും കണ്ടിട്ടില്ല. ഇതിൻ്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യണ്ടെന്നൊന്നും അറിയില്ല കേട്ടോ. മണ്ണിൻ്റെ ടെസ്റ്റ് കാര്യം ചെയ്യുന്നുണ്ട്, അതെനിക്കറിയുന്ന സംഭവമാണ്. മണ്ണിൻ്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യണ്ടെന്നൊന്നും നമുക്കറിയില്ല.